എല്ലാ സ്നേഹിതർക്കും നമസ്കാരം. വാല്മീകി രാമായണത്തിലെ ബാലകാണ്ഡത്തിൽ വാൽമീകിയും നാരദനും തമ്മിലുള്ള ഒരു സംഭാഷണമുണ്ട്. വളരെ പ്രാധാന്യത്തോടെ നമ്മൾ കാണേണ്ട ഒന്നാണത്. നമുക്ക് ഇന്നതൊന്ന് കേട്ടാലോ? മഹാജ്ഞാനിയും ഋഷിയുമായ വാൽമീകിയുടെ ആശ്രമം താമസാ നദീതീരത്താണ് സ്ഥിതി ചെയ്തിരുന്നത്. അദ്ദേഹത്തിൻ്റെ മഹത്തായ തപശക്തി ലോകപ്രസിദ്ധമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗുരുകുലത്തിൽ അനവധി ശിഷ്യന്മാർ അധ്യേതാക്കളായി ഉണ്ടായിരുന്നു. ഒരിക്കൽ ഋഷി മനോരാജ്യത്തിൽ മുഴുകിയിരിക്കെ സൃഷ്ടികർത്താവായ ബ്രഹ്മാവിൻ്റെ പുത്രനായ നാരദ മഹർഷി അവിടെ വന്നു കയറി. നാരദന്റെ വീണയിൽ നിന്നുയർന്ന നാദം ആസ്വദിച്ചുകൊണ്ട് വാൽമീകി നിശബ്ദനായി അവിടെ നിലകൊണ്ടു. എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന നാരദന്റെ ചോദ്യത്തിന് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: അങ്ങ് ബ്രഹ്മപുത്രനാണ്. അങ്ങ് വായുദേവനെ പോലെയാണ്. അങ്ങയ്ക്കെവിടെയും ചെല്ലാം, മനുഷ്യ മനസ്സുകളിൽ പോലും. ജീവികളുടെ ഹൃദയാന്തർഭാഗത്തെ ചിന്തകൾ എന്താണെന്ന് പോലും അങ്ങയ്ക്കറിയാൻ കഴിയും. കുറച്ചു കാലമായി എൻ്റെ മനസ്സിനെ മഥിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് അങ്ങ് അറിഞ്ഞിരിക്കും. ഗുണദോഷ സമ്മിശ്രമായ ഈ ജഗത്തിൽ സർവ്വഗുണസമ്പന്നനായ ഒരാൾ ഉണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. അങ്ങ് മനസ്സിൽ കാണുന്ന സൽഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് എന്നോട് പറയൂ. നാരദൻ പറഞ്ഞു. എങ്കിൽ ഞാൻ അപ്രകാരമുള്ള ഒരാളെ തിരഞ്ഞു പിടിച്ച് പറയുകയും അങ്ങനെ അങ്ങയുടെ ജിജ്ഞാസയ്ക്കൊരറുതി വരുത്തുകയും ചെയ്യാം. ആർജവം, ഉണ്മ, ധൈര്യം, ധർമ്മിഷ്ഠത, കൃതജ്ഞത, സത്യസന്ധത, തത്വനിഷ്ഠ, നിഷ്കളങ്ക സ്വഭാവം, ദീനാനുകമ്പ, വിദ്യ, കൗശലം, സൗന്ദര്യം, പ്രസന്നഭാവം, പൗരുഷം, തേജസ്, ജിതക്രോധത്വം, ആത്മനിയന്ത്രണം, സർവദാ സഹിഷ്ണുത, സ്വർഗവാസികളെ പോലും ഭയപ്പെടുത്തുന്ന അഞ്ചാത്ത സാഹസികത. ഈ സ്വഭാവഗുണങ്ങളെല്ലാം എടുത്തു പറഞ്ഞ് അല്പം നിർത്തിയ ശേഷം ഒരു മന്ദസ്മിതത്തോടെ വാൽമീകി പറഞ്ഞു: മനുഷ്യൻ്റെ പരിപൂർണതയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നെനിക്കറിയാം. എന്നാൽ അത്തരത്തിലുള്ള ഒരു മനുഷ്യനുണ്ടാകുമോ എന്നാണെൻ്റെ സംശയം. ഒരു മനുഷ്യനിൽ ഈ ഗുണങ്ങളെല്ലാം ഒത്തുകൂടി നിൽക്കാൻ സാധ്യമാണോ? ഒരു ദേവനിൽ പോലും ഇവയെല്ലാം സമ്മേളിക്കുകയില്ല. അപ്പോൾ കേവലം ഒരു മനുഷ്യനിൽ ഈ പരിപൂർണത എങ്ങനെ കാംക്ഷിക്കാം? എന്നിരുന്നാലും അങ്ങനെ ഒരാളെ തേടുകയാണെൻ്റെ മനസ്സ്, ആ പരിപൂർണ മനുഷ്യനെ. ഭൂതഭവിഷ്യദ്വർത്തമാനങ്ങളറിയുന്ന നാരദൻ വാൽമീകിയുടെ വാക്കുകൾ കേട്ട് വളരെ സന്തുഷ്ടനായി. അദ്ദേഹം പറഞ്ഞു: ഞാൻ പറയുന്നത് സശ്രദ്ധം കേൾക്കൂ. അങ്ങനെ ഒരു മനുഷ്യനെപ്പറ്റി അറിയാൻ എനിക്ക് സംഗതിയായിട്ടുണ്ട്. എന്തോ ഓർക്കുന്നതുപോലെ അദ്ദേഹം ചിന്താമഗ്നനായി കാണപ്പെട്ടു. അദ്ദേഹം ഇങ്ങനെ പറയുകയും ചെയ്തു: അങ്ങ് എണ്ണി എണ്ണി പറഞ്ഞ ഈ സൽഗുണങ്ങൾ മുഴുവനും തികഞ്ഞ ഒരാളെ കാണാൻ വളരെ പ്രയാസം തന്നെയാണ്. എന്നാൽ എല്ലാം കൊണ്ടും പരിപൂർണനായ ഒരു മനുഷ്യനെപ്പറ്റി ഞാൻ അങ്ങയോട് പറയാം. ഇക്ഷ്വാകു വംശത്തിൽ രാമൻ എന്നു പേരായ ഒരു രാജാവുണ്ട്.
അങ്ങ് അന്വേഷിക്കുന്ന ആൾ അദ്ദേഹമാണ്. അദ്ദേഹം വികാരത്തിന് അധീനനല്ല. അദ്ദേഹം ശക്തനാണ്. ആരെയും ഹഠാൽ ആകർഷിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് മനോരമ്യതയുണ്ട്. എന്നാൽ അതേസമയം ദൃഢചിത്തനുമാണ്. അദ്ദേഹം അതിബുദ്ധിമാനും ന്യായവർത്തിയുമാണ്. എല്ലാവരെയും കീഴടക്കിയതിനാൽ അദ്ദേഹത്തിന് ശത്രുക്കളില്ല. അദ്ദേഹത്തിന്റെ ആകാരത്തെപ്പറ്റി പറയാം. വിസ്തൃതമായ തോളുകൾ, നീണ്ട കൈകൾ, വിരിഞ്ഞ മാർവിടം, വലുതും ഭംഗിയുള്ളതുമായ നെറ്റി, അധികം ദീർഘമോ ഹ്രസ്വമോ അല്ലാത്ത ശരീരം, നീണ്ട പ്രകാശമുള്ള കണ്ണുകൾ ഇവയെല്ലാം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം വില്ലാളി വീരനാണ്. മനുഷ്യബുദ്ധിക്ക് അതീതമായി മഹാസത്യത്തെപ്പറ്റി സദാ ചിന്തിക്കുന്നവനാണ്. അദ്ദേഹം എല്ലാവർക്കും പ്രിയനാണ്. ശ്രേഷ്ഠനും നന്മ നിറഞ്ഞവനുമാണ്. നദികൾ സമുദ്രത്തിന്റെ നേരെ ഒഴുകിച്ചെല്ലും പോലെ ശാന്തശീലരായ സകല ജനങ്ങളും അദ്ദേഹത്തിന്റെ സമീപത്തേക്ക് ആകർഷിക്കപ്പെടുന്നു. രാമന് സ്വാർത്ഥമെന്താണെന്ന് അറിയില്ല. സംവാദത്തിൽ എത്രയും സൗമ്യനും ആനന്ദസന്ദായകനുമാണ്. കൗസല്യപുത്രനായ ഈ രാജാവിൽ മനുഷ്യർക്കുണ്ടാവേണ്ട സകല ഗുണങ്ങളും സമ്മേളിച്ചിരിക്കുന്നു. പ്രതാപത്തിൽ അദ്ദേഹം സമുദ്രതുല്യനാണ്. ശൗര്യത്തിൽ ഭഗവാൻ നാരായണനെപ്പോലെയാണ്. കാഴ്ചയിൽ അദ്ദേഹം ചന്ദ്രനെപ്പോലെ നയനാനന്ദകരനാണ്. കോപിച്ചാൽ അദ്ദേഹം പ്രപഞ്ചത്തെ സംഹരിക്കുന്ന അഗ്നിക്ക് തുല്യമാണ്. ഭൂമാതാവിനെപ്പോലെ ക്ഷമയും കുബേരനെപ്പോലെ ഔദാര്യവും അദ്ദേഹത്തിനുണ്ട്. സത്യത്തിൽ ധർമ്മിഷ്ഠതയുടെ നാഥനായ ധർമ്മദേവനെപ്പോലെയാണ് അദ്ദേഹം. ചുരുക്കത്തിൽ അദ്ദേഹം മനുഷ്യന് അലങ്കാരമായ സർവ്വഗുണങ്ങളുടെയും ഉത്തമ മാതൃകയാണ്. അതുവരെ നിശബ്ദനായിരുന്ന വാൽമീകിയെ നാരദന്റെ വാക്കുകൾ വികാരാധീനനാക്കി. അത്യാനന്ദത്താൽ അദ്ദേഹത്തിന്റെ കണ്ണുകൾ തിളങ്ങി. നാരദന്റെ അധരത്തിൽ നിന്നുതിർന്ന വാക്കുകൾക്ക് വിഘാതമുണ്ടാവരുതെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അദ്ദേഹം അത് തന്റെ ഭാവം കൊണ്ട് മഹർഷിയെ അറിയിച്ചു. വാൽമീകിയുടെ ഉത്സാഹം കണ്ട് നാരദൻ പുഞ്ചിരി തൂകിക്കൊണ്ട് തന്റെ സംവാദം തുടർന്നു. രാമന്റെ പിതാവായ ദശരഥൻ, നാരദൻ പറഞ്ഞു തുടങ്ങി, തന്റെ സീമന്തപുത്രനും സകലവിധ സൽഗുണങ്ങളുടെയും വിളനിലവുമായ രാമനെ രാജ്യത്തിലെ യുവരാജാവാക്കി കിരീടധാരണത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. രാജാവിന്റെ രണ്ടാമത്തെ ഭാര്യയായ കൈകേയി ഈ കിരീടധാരണത്തിനെതിരായിരുന്നു. പണ്ട് അവൾക്ക് നൽകപ്പെട്ട രണ്ടു വരങ്ങൾ വഴി അവൾ രാജാവിനെ തന്റെ നിബന്ധനകൾക്ക് അധീനനാക്കി. തന്റെ മകന് കിരീടധാരണം നടത്തണമെന്നതായിരുന്നു അതിൽ ഒരു നിബന്ധന. രണ്ടാമത്തെ നിബന്ധന രാമനെ ഭീകരമായ ദണ്ഡകാരണ്യത്തിലേക്ക് നാടുകടത്തണമെന്നതായിരുന്നു. നിർഭാഗ്യവാനായ രാജാവിന് അവളുടെ ഇഷ്ടത്തിന് വഴങ്ങേണ്ടി വന്നു. അദ്ദേഹം രാമനെ കാട്ടിലേക്ക് അയച്ചു. പിതാവിന്റെ വാക്ക് സത്യമാകാൻ വേണ്ടി ശ്രേഷ്ഠനായ രാമൻ കാട്ടിലേക്ക് പോകാൻ നിശ്ചയിച്ചു. സുമിത്രാപുത്രനായ ലക്ഷ്മണൻ തന്റെ സഹോദരനായ രാമന്റെ ഒരാരാധകനായിരുന്നു. രാമനെ വനത്തിലേക്ക് അനുഗമിക്കാൻ ലക്ഷ്മണൻ നിശ്ചയിച്ചു. രാമന്റെ ഭാര്യയായിരുന്നു സീത. അവൾ അദ്ദേഹത്തിന് പ്രാണന് തുല്യം പ്രിയയായിരുന്നു. അവൾ ജനക മഹാരാജാവിന്റെ പുത്രിയായിരുന്നു.
ഉത്കൃഷ്ടകുലജാതയായ സീത രോഹിണി ചന്ദ്രനെ എന്ന പോലെ തന്റെ പ്രാണനാഥനെ പിന്തുടർന്നു. ഗംഗാതീരത്ത് ഗുഹൻ എന്നൊരു വേടൻ താമസിച്ചിരുന്നു. ഈ വേടരാജാവിന്റെ തലസ്ഥാനമായ ശൃംഗിവേരപുരത്താണ് രാമൻ വനവാസത്തിന്റെ ആദ്യരാത്രിയിൽ താമസിച്ചത്. സാരഥിയായ സുമന്ത്രനെ അയോധ്യയിലേക്ക് മടക്കി അയച്ച ശേഷം രാമലക്ഷ്മണന്മാരും സീതയും ഗുഹന്റെ സഹായത്തോടെ ഗംഗാനദി കടന്നു. അവർ ഭരദ്വാജാശ്രമത്തിലെത്തി. ചിത്രകൂടം എന്ന പർവ്വതത്തിലേക്ക് പോകാൻ ഋഷി അവരെ ഉപദേശിച്ചു. അവിടെ ഒരു ആശ്രമം കെട്ടി താമസിക്കാനും. അവർ ചെറിയ കുന്നുകളും നദികളും ജലാശയങ്ങളും കടന്ന് ചിത്രകൂടത്തിലെത്തി. ലക്ഷ്മണൻ ഒരു പർണശാലയുണ്ടാക്കി. പ്രകൃതിരമണീയമായ ആ സ്ഥലത്ത് അവർ മൂന്നുപേരും കൂടി സുഖമായി താമസിച്ചു. ഏകദേശം ആ സമയത്തുതന്നെ ദശരഥ മഹാരാജാവ് തന്റെ പ്രിയപുത്രനായ രാമന്റെ വേർപാട് സഹിക്കാൻ കഴിയാതെ ഇഹലോകവാസം വെടിഞ്ഞു. ഭരതൻ ആ സമയത്ത് തന്റെ അമ്മാമനായ യുധാജിത്തിനോടൊപ്പം കേകയ രാജ്യത്തായിരുന്നു. രാജപുരോഹിതനായ വസിഷ്ഠൻ അദ്ദേഹത്തെ ആളയച്ചു വരുത്തി. പിതൃകർമ്മങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം ബുദ്ധിമാനായ ആചാര്യൻ രാജ്യത്ത് ഭരണാധിപനില്ലാതെ വന്നാലുള്ള ആപത്തിനെപ്പറ്റി ഓർമ്മപ്പെടുത്തുകയും പിതാവ് പറഞ്ഞ പോലെ രാജ്യഭാരമേറ്റെടുത്തു നടത്താൻ ഭരതനോടാവശ്യപ്പെടുകയും ചെയ്തു. ഭരതനാകട്ടെ അതിനു വിസമ്മതിച്ചു. കാട്ടിൽ പോയി രാമനെ കാണാനും അദ്ദേഹത്തെ അയോധ്യയിലേക്ക് മടക്കിക്കൊണ്ടുവരാനും അദ്ദേഹം മനസാ ഉറച്ചു. വസിഷ്ഠനോടും മന്ത്രിമാരോടും പ്രജകളോടുമൊത്ത് അദ്ദേഹം ചിത്രകൂടത്തിലേക്ക് പോയി. അദ്ദേഹം രാമനെ കണ്ടു. രാജ്യം സ്വീകരിക്കാൻ താണുകേണപേക്ഷിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു: "പ്രഭോ, അങ്ങാണ് രാജാവ്. അങ്ങ് മടങ്ങിവരണം. രാജ്യഭരണത്തിന്റെ ചുമതല ഏറ്റെടുക്കുകയും വേണം. " എന്നാൽ രാമൻ ദൃഢചിത്തതയോടെ ഭരതന്റെ അപേക്ഷയെ നിരസിച്ചു. അച്ഛന്റെ വാഗ്ദാനലംഘനമാവും അതെന്ന് അദ്ദേഹം പറഞ്ഞു. ഒടുവിൽ ഒരു ഒത്തുതീർപ്പെന്ന നിലയിൽ ഭരതൻ രാമന്റെ പാദുകങ്ങൾ ആവശ്യപ്പെട്ടു. പാദുകങ്ങൾ സിംഹാസനത്തിൽ വച്ച് രാമന്റെ നാമധേയത്തിൽ രാമന്റെ പ്രതിനിധി എന്ന നിലയിൽ രാജ്യം ഭരിച്ചുകൊള്ളാമെന്നദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. രാമൻ അതിനു വഴങ്ങി. രാമനോടൊപ്പം മാത്രമേ താൻ അയോധ്യയിൽ പ്രവേശിക്കൂ എന്ന് ഭരതൻ ശപഥം ചെയ്തു. അദ്ദേഹം അയോധ്യാനഗരപ്രാന്തത്തിലുള്ള നന്ദിഗ്രാമമെന്ന ഒരു ചെറുഗ്രാമത്തിൽ വസിച്ചു. രാമലക്ഷ്മണന്മാരെപ്പോലെ മാന്തോലും മരവുരിയും ധരിച്ച് ജടാധാരിയായി അദ്ദേഹം രാമന്റെ തിരിച്ചുവരവും പ്രതീക്ഷിച്ചുകൊണ്ട് രാജ്യം ഭരിച്ചുപോന്നു. ഇതിനിടയിൽ രാമന് ചിത്രകൂടം വിടണമെന്നു തോന്നി. അയോധ്യാവാസികൾ തന്റെ ആവാസസ്ഥാനം മനസ്സിലാക്കിയതായിരുന്നു അതിനു കാരണം. അദ്ദേഹം ദണ്ഡകാരണ്യത്തിലേക്ക് പോകാൻ നിശ്ചയിച്ചു. ദണ്ഡകാരണ്യത്തിൽ എത്തിയിട്ട് അദ്ദേഹം ആദ്യം ചെയ്തത് വിരാധൻ എന്ന രാക്ഷസനെ കൊല്ലലാണ്.
അവിടെ നിന്ന് പുറപ്പെട്ട അദ്ദേഹം ശരഭംഗൻ, സുതീക്ഷ്ണൻ, അഗസ്ത്യൻ, അഗസ്ത്യസഹോദരൻ എന്നിവരുടെ ആശ്രമങ്ങൾ സന്ദർശിച്ചു. അഗസ്ത്യൻ ശ്രീരാമന് ഇന്ദ്രന്റെ മഹത്തായ ബാണം നൽകി. ഭംഗിയേറിയ ഒരു വാളും ഒടുങ്ങാത്ത ഒരു ആവനാഴിയും കൂടി അദ്ദേഹം രാമനു നൽകി. ആ വനത്തിലുള്ള ഋഷിമാർ ഒരപേക്ഷയുമായി രാമനെ സമീപിച്ചു. അവരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രാക്ഷസന്മാരിൽ നിന്നും തങ്ങളെ രക്ഷിക്കണമെന്ന് അവർ രാമനോടപേക്ഷിച്ചു. എല്ലാം ശ്രദ്ധിച്ചു കേട്ട രാമൻ അപ്രകാരം ചെയ്തുകൊള്ളാമെന്നേറ്റു. രാക്ഷസന്മാരെ മുഴുവൻ നശിപ്പിക്കാമെന്ന് അദ്ദേഹം അവരോട് സത്യം ചെയ്തു. അവർ പഞ്ചവടി എന്ന സ്ഥലത്ത് താമസിക്കാൻ നിശ്ചയിച്ചു. ഗോദാവരീ തീരത്തായിരുന്നു ആ ഭംഗിയേറിയ പ്രദേശം. അവിടെ ലക്ഷ്മണൻ ഒരാശ്രമം ഉണ്ടാക്കി. അവർ അവിടെ സസുഖം പാർത്തുവന്നു. ഇപ്പോൾ വനവാസം പതിമൂന്ന് വർഷം കഴിഞ്ഞിരുന്നു. അവർ പഞ്ചവടിയിൽ താമസിച്ചു വരവെ ഒരു ദിവസം ജനസ്ഥാനത്ത് വസിച്ചിരുന്ന ശൂർപ്പണഖ എന്ന രാക്ഷസി അവിടെ വന്ന് രാമനോട് പ്രേമാഭ്യർത്ഥന നടത്തി. രാമൻ കുപിതനായി. രാമന്റെ ഇംഗിതമറിഞ്ഞ ലക്ഷ്മണൻ വാളെടുത്ത് അവളുടെ മൂക്കും മുലയുമരിഞ്ഞ് അവളെ വിരൂപയാക്കി. അവൾ തന്റെ സഹോദരനായ രാവണനോട് തന്നെ അപമാനിച്ച കഥ പറഞ്ഞു. ഖരൻ, ദൂഷണൻ, ത്രിശിരസ് എന്നീ മൂന്നു രാക്ഷസന്മാർ പതിനാലായിരം സൈന്യത്തോടുകൂടി രാമനെ എതിർത്തു. രാമൻ ഒറ്റയ്ക്ക് അവരെ മുഴുവൻ കൊന്നു. അങ്ങനെ ജനസ്ഥാനം രാക്ഷസരിൽ നിന്ന് അദ്ദേഹം മുക്തമാക്കി. ഖരനും മറ്റു രണ്ടുപേരും ലങ്കാധിപനായ രാവണന്റെ സഹോദരന്മാരായിരുന്നു. സഹോദരന്മാരെ കൊന്നതിനും സൈന്യം നശിപ്പിച്ചതിനും ശൂർപ്പണഖയെ അപമാനിച്ചതിനും പകരം വീട്ടാൻ രാവണൻ നിശ്ചയിച്ചു. അദ്ദേഹം തന്റെ അമ്മാമനായ മാരീചന്റെ അടുത്തു ചെന്ന് സഹായം ആവശ്യപ്പെട്ടു. രാമന്റെ കോപത്തെ ഉണർത്തിയാൽ വന്നുകൂടാവുന്ന വിപത്തിനെപ്പറ്റി രാവണനെ ബോധ്യപ്പെടുത്താൻ മാരീചൻ വളരെ ശ്രമിച്ചു നോക്കി. പക്ഷേ രാവണൻ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ഒരു വിലയും കൽപ്പിച്ചില്ല. മാരീചനെയും കൂട്ടി അദ്ദേഹം രാമാശ്രമത്തിനടുത്തെത്തി. തന്റെ മായാശക്തിയാൽ മാരീചൻ രാമലക്ഷ്മണന്മാരെ ആശ്രമത്തിൽ നിന്നകറ്റി. അങ്ങനെ സീത തനിച്ചായപ്പോൾ രാവണൻ ആശ്രമത്തിലെത്തി അവളെ കട്ടുകൊണ്ടുപോയി. ഗൃധ്രരാജാവായ ജടായു രാമന്റെ ഒരു ചങ്ങാതിയായിരുന്നു. ജടായു രാവണനെ തടുക്കാൻ തന്നാലാവും വിധം ശ്രമിച്ചു. ജടായുവിനു മാരകമായി പരുക്കേൽപ്പിച്ച ശേഷം രാവണൻ സീതയെയും കൊണ്ടു പോവുകയും ചെയ്തു. തിരിച്ചുവന്ന രാമലക്ഷ്മണന്മാർ ആശ്രമം ശൂന്യമായി കണ്ടു. മരിച്ചുകൊണ്ടിരിക്കുന്ന ജടായുവിൽ നിന്നും സീത അപഹരിക്കപ്പെട്ടതായറിഞ്ഞ രാമൻ ദുഃഖത്താലും കഠിനവേദനയാലും മതിമറന്ന നിലയിലായി. ജടായു രാവണനെപ്പറ്റി അദ്ദേഹത്തോട് പറഞ്ഞു. മരിച്ചുപോയ ഗൃധ്രരാജാവിനു വേണ്ടി രാമൻ തന്റെ പിതാവിനെ എന്ന പോലെ പിതൃകർമ്മങ്ങൾ ചെയ്തു. ആ സഹോദരന്മാർ പിന്നീട് സീതയെ അന്വേഷിച്ച് തെക്കോട്ടു നടന്നു. വഴിക്കുവെച്ച് കബന്ധൻ എന്നു പേരായ ബീഭത്സരൂപിയായ ഒരു രാക്ഷസന്റെ കൈപ്പിടിയിൽ അവർ പെട്ടുപോയി. അവന്റെ കൈകൾക്ക് ഒരു യോജന നീളമുണ്ടായിരുന്നു.
തല അവന്റെ വയറ്റിലായിരുന്നു. വായ വിസ്തൃതമായി തുറന്നുവച്ചിരുന്നു. കബന്ധൻ യഥാർത്ഥത്തിൽ കുബേരന്റെ പുത്രനായിരുന്നു. ശാപം കൊണ്ട് ഈ രൂപത്തിലായിത്തീർന്നതാണ്. രാമനാൽ വധിക്കപ്പെട്ടപ്പോൾ കബന്ധനു തന്റെ ദിവ്യരൂപം വീണ്ടും കൈവന്നു. അദ്ദേഹം സ്വർഗത്തിലേക്ക് പോവുകയും ചെയ്തു. പോകും മുമ്പ് അദ്ദേഹം ഭക്തയായ ശബരിയെപ്പറ്റി രാമനോട് പറഞ്ഞു. രാമന്റെ വരവ് ഉറ്റുനോക്കി കഴിയുകയായിരുന്നു ആ രാമഭക്ത. സീതാന്വേഷണത്തിൽ രാമനെ സഹായിക്കാൻ കഴിവുള്ള സുഗ്രീവൻ എന്ന വാനരൻ ഋഷ്യമൂക പർവ്വതത്തിന്റെ മുകളിൽ താമസിച്ചു വരുന്നുണ്ടെന്നുകൂടി കബന്ധൻ പറഞ്ഞു. രാമൻ ശബരിയുടെ ആശ്രമത്തിൽ ചെന്നു. അവൾ അദ്ദേഹത്തെ പൂജിച്ചു. താൻ തന്റെ തപസ്സുമൂലം സമ്പാദിച്ച സ്വർഗത്തിലേക്ക് പോകാൻ അദ്ദേഹം അവൾക്ക് അനുവാദം നൽകുകയും ചെയ്തു. രാമലക്ഷ്മണന്മാർ അവിടെ നിന്ന് യാത്ര തുടർന്ന് പമ്പാ സരസിലെത്തി. അതും പിന്നിട്ടവർ ഋഷ്യമൂക പർവ്വതത്തിന്റെ അടിവാരത്തിൽ ചുറ്റി സഞ്ചരിക്കുകയായിരുന്നു. സുഗ്രീവന്റെ മന്ത്രിയായ ഹനുമാൻ അവരുടെ അടുത്തെത്തി. അദ്ദേഹം അവരെ സുഗ്രീവന്റെ സവിധത്തിലേക്ക് ആനയിച്ചു. രാമനും സുഗ്രീവനുമായി മഹത്തായ ഒരു സഖ്യം ചെയ്തു. അഗ്നിയെ സാക്ഷി നിർത്തിയാണ് അവർ സഖ്യം ചെയ്തത്. രാമൻ തനിക്ക് വന്നു ചേർന്ന ആപത്തിനെപ്പറ്റി സുഗ്രീവനോട് പറഞ്ഞു. ഏതോ രാക്ഷസൻ സീതയെ തട്ടിക്കൊണ്ടുപോയ കാര്യത്തെപ്പറ്റിയും മറ്റും. തന്നെ നാടുകടത്തിയിരിക്കുന്ന അവസ്ഥയെപ്പറ്റി സുഗ്രീവൻ രാമനോടും പറഞ്ഞു. ബാലിയെ കൊല്ലാമെന്ന് രാമൻ വാഗ്ദാനം ചെയ്തു. രാമന്റെ ശക്തിയെപ്പറ്റി വാനരനു സംശയമായി. ബാലിയുടെ വീര്യശൗര്യ പരാക്രമങ്ങളെപ്പറ്റിയും മറ്റും സുഗ്രീവൻ വിവരിക്കാൻ തുടങ്ങി. തന്റെ ശക്തി പ്രദർശിപ്പിക്കാനായി രാമൻ ദുന്ദുഭിയുടെ അസ്ഥികൂടത്തെ തന്റെ പെരുവിരൽ കൊണ്ട് പൊക്കി പത്തു യോജന ദൂരത്തേക്കെറിഞ്ഞു. അതിനു പുറമെ ഒരസ്ത്രം കൊണ്ട് അത്യുന്നതങ്ങളായ ഏഴു സാലവൃക്ഷങ്ങളെ തുളച്ചു കീറി. അതോടെ രാമനിൽ അവിശ്വാസം പ്രകടിപ്പിച്ചതിൽ സുഗ്രീവൻ ലജ്ജിതനായി. അദ്ദേഹം രാമനോടിങ്ങനെ പറഞ്ഞു: അങ്ങയുടെ ഈ ബാണം ഏഴു സാലവൃക്ഷങ്ങളെ തുളച്ച ശേഷം ഭൂമിയെ പിളർന്ന് പാതാളത്തിൽ പോയി വീണ്ടും അങ്ങയുടെ ആവനാഴിയിൽ തന്നെ വന്നു ചേർന്നിരിക്കുന്നു. ഇത്തരമൊരു വീരകൃത്യം ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടേയില്ല. അങ്ങയെ സംശയിച്ചതിന് എനിക്ക് മാപ്പു തന്നാലും. ബാലിയുടെ തലസ്ഥാനമായ കിഷ്കിന്ധയിലേക്ക് അവർ പോയി. മഹാശക്തനായ ബാലിയെ സുഗ്രീവൻ പോരിനു വിളിച്ചു. രാമൻ ഒരൊറ്റ അമ്പെയ്ത് ബാലിയെ കൊല്ലുകയും സുഗ്രീവനെ സിംഹാസനത്തിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. സുഗ്രീവൻ തന്റെ സൈന്യത്തെ മുഴുവൻ വിളിച്ചു വരുത്തി. സീതയെ അന്വേഷിക്കാനായി അവരെ നാലു ദിക്കിലേക്കും അയച്ചു. ബാലിപുത്രനായ അംഗദനോടുകൂടി ഹനുമാൻ തെക്കു ദിക്കിലേക്ക് യാത്രയായി. അവിടെ വെച്ച് ജടായുവിന്റെ സോദരനായ സമ്പാതിയുടെ ഉപദേശമനുസരിച്ച് അദ്ദേഹം നൂറ് യോജന വിസ്താരമുള്ള സമുദ്രം ചാടിക്കടന്നു. അദ്ദേഹം ലങ്കയിലെത്തി. അവിടെ രാവണന്റെ കേളി ഉദ്യാനമായ അശോകവനിയിൽ തടവുകാരിയാക്കി വെച്ചിട്ടുള്ള സീതയെ ഹനുമാൻ കണ്ടു. രാമനെ തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്ന സീത ദുഃഖത്തിന്റെ പ്രതീകം തന്നെയായിരുന്നു. ഹനുമാൻ അവൾക്ക് സ്വയം പരിചയപ്പെടുത്തി. രാമൻ അടയാളമായി കൊടുത്തയച്ചിരുന്ന അങ്കുലിയം അവൾക്ക് നൽകി. സാന്ത്വനോക്തികളാൽ അവളെ സമാധാനിപ്പിക്കുകയും ചെയ്തു. സുഗ്രീവനോടും സേനയോടും കൂടി രാമൻ അതിവേഗം ലങ്കയിലെത്തുമെന്നും അവളെ മോചിപ്പിക്കുമെന്നും അദ്ദേഹം അവളോട് പറഞ്ഞു. അതിനുശേഷം ഹനുമാൻ അശോകവനം നശിപ്പിച്ചു.
ഹനുമാനെ പിടിക്കാനായി രാവണൻ തന്റെ സൈന്യത്തെ അയച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ അഞ്ചു സേനാനായകന്മാരെയും ഏഴു മന്ത്രിപുത്രന്മാരെയും രാവണപുത്രനും ധീരനുമായ അക്ഷയകുമാരനെയും ഹനുമാൻ കൊന്നു. രാവണന്റെ മറ്റൊരു പുത്രനായ ഇന്ദ്രജിത്ത് വന്ന് ഹനുമാന്റെ നേരെ ബ്രഹ്മാസ്ത്രം അയച്ചു. ബ്രഹ്മാവിനെ അപമാനിക്കാൻ ആ വാനരൻ ഇഷ്ടപ്പെട്ടില്ല. അതിനാൽ ബ്രഹ്മാസ്ത്രത്താൽ ബന്ധിതനാവാൻ അദ്ദേഹം അനുവദിച്ചു. അദ്ദേഹം രാവണസദസ്സിൽ ആനയിക്കപ്പെട്ടു. പിന്നീട് അദ്ദേഹം ലങ്കാനഗരം ചുട്ടു ഭസ്മമാക്കി. രാമന്റെ സവിധത്തിൽ മടങ്ങിയെത്തിയ ഹനുമാൻ സീത ജീവിച്ചിരിപ്പുണ്ടെന്ന സന്തോഷവാർത്ത അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തു. രാമൻ സുഗ്രീവനോടൊപ്പം സമുദ്രതീരത്തെത്തി. സമുദ്രാധിപൻ അദ്ദേഹത്തിന് വഴികൊടുത്തില്ല. ക്രുദ്ധനായ രാമൻ സമുദ്രത്തെ ശോഷിപ്പിക്കാൻ തീർച്ചയാക്കി. ഭീതനായ ജലാധിപൻ രാമന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് മാപ്പിരക്കുകയും ലങ്കയിലേക്ക് കടക്കാൻ സമുദ്രത്തിനു മീതെ ഒരു ചിറ കെട്ടണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. അതനുസരിച്ച് ശില്പിയായ നളൻ ചിറ കെട്ടി. സമുദ്രം കടന്ന് രാമൻ ലങ്കയിലെത്തുകയും രാവണനെ കൊന്ന് സീതയെ വീണ്ടെടുക്കുകയും ചെയ്തു. എങ്കിലും അദ്ദേഹം അവളോട് പരുഷവാക്കുകൾ പറഞ്ഞു. കടുത്ത അപമാനവാക്കുകൾ സഹിക്കാനാവാതെ സീത അഗ്നിപ്രവേശം ചെയ്തു. അഗ്നിദേവൻ അവളെ എടുത്ത് രാമസവിധത്തിൽ കൊണ്ടുവന്നു. ഒരു ദോഷവും തീണ്ടാത്ത സീതയെ സ്വീകരിക്കണമെന്ന് രാമനോട് അപേക്ഷിക്കുകയും ചെയ്തു. ഭൂലോകത്തുള്ളവരും സ്വർഗലോകത്തുള്ളവരും ഒരുപോലെ രാമന്റെ ശൗര്യത്തെ പ്രകീർത്തിച്ചു. വിഭീഷണനെ ലങ്കാധിപതിയായി വാഴിച്ച ശേഷം രാമൻ സ്വരാജ്യത്തേക്ക് മടങ്ങാൻ നിശ്ചയിച്ചു. പുഷ്പകവിമാനത്തിൽ കയറിയ രാമൻ സ്നേഹിതന്മാരോടൊപ്പം അയോധ്യയിലേക്ക് പുറപ്പെട്ടു. അദ്ദേഹം ഭരദ്വാജാശ്രമത്തിൽ പോയി മഹർഷിയെ വണങ്ങി. തന്റെ തിരിച്ചുവരവ് ഭരതനെ അറിയിക്കാനായി അദ്ദേഹം ഹനുമാനെ അയച്ചു. പിന്നീട് രാമൻ സുഗ്രീവനോടൊത്ത് നന്ദിഗ്രാമത്തിലെത്തി. അവിടെ അദ്ദേഹം തന്റെ സോദരന്മാരായ ഭരതശത്രുഘ്നന്മാരോടൊത്തു ചേർന്ന് ജട നീക്കിയ ശേഷം രാജോചിതമായ വേഷഭൂഷാദികളണിഞ്ഞു. അദ്ദേഹത്തെ കോസലരാജാവായി അഭിഷേകം ചെയ്തു. ജനങ്ങൾ സന്തോഷഭരിതരായി. അയോധ്യാനഗരിയിൽ മഹോത്സവമുണ്ടായി. രാമൻ ധർമ്മപ്രകാരം രാജ്യം ഭരിക്കുന്നു. രാമന്റെ ഭരണത്തിൽ അധർമ്മത്തിന്റെ കണിക പോലുമില്ല. നൂറ് അശ്വമേധങ്ങൾ നടത്തിയ ശേഷം രാമൻ സ്വർഗത്തിലെത്തിച്ചേരും. അദ്ദേഹം ഭൂമിയിൽ ധർമ്മം സ്ഥാപിക്കും. അദ്ദേഹം പതിനോരായിരം കൊല്ലം രാജ്യം ഭരിക്കും. രാമന്റെ കഥ കേൾക്കുന്നവന് സ്വർഗത്തിൽ ഒരു സ്ഥാനം ഉറപ്പിക്കാം. ഇങ്ങനെ വാൽമീകിയോട് രാമകഥ ആഖ്യാനം ചെയ്ത ശേഷം നാരദൻ യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോവുകയും ചെയ്തു. കൊച്ചു കൊച്ചു കാര്യങ്ങളും കഥകളുമൊക്കെയായി ഇനിയും നമുക്ക് കാണാം. ഇടയ്ക്കെല്ലാം പുരാണ ഇതിഹാസങ്ങളെയും നമുക്ക് തൊട്ടറിയാം. അടുത്ത ഒരു വീഡിയോയിൽ കാണും വരയ്ക്കും എല്ലാവർക്കും സ്നേഹം. നന്ദി.